സത്യത്തിന്റെ സങ്കേതം എന്നറിയപ്പെടുന്നതും ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമായേക്കാവുന്നതുമായത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് നോക്കാം. തായ്ലൻഡിലെ പട്ടായയിലുള്ള ഒരു പണി പൂർത്തിയാകാത്ത മ്യൂസിയമാണ് ഇത്. തായ് വ്യവസായി ലെക് വിരിയാഫൻ രൂപകൽപ്പന ചെയ്തതാണ് ഇത്. മ്യൂസിയം ഘടന ഒരു ക്ഷേത്രത്തിന്റെയും കോട്ടയുടെയും സങ്കരമാണ്. അത് അയുത്തായ സാമ്രാജ്യത്തെയും ബുദ്ധമത ഹിന്ദു വിശ്വാസങ്ങളെയും പ്രമേയമാക്കുന്നു. ഈ കെട്ടിടം പൂർണ്ണമായും തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് my ഡിയാങ്, my ഡാഗിയൻ, മായി പഞ്ചായത്ത് തേക്ക് മരത്തിൽ കൊത്തിയെടുത്ത വിഗ്രഹങ്ങളും ശില്പങ്ങളും മാത്രമാണ് ഇതിലുള്ളത്. 1981-ൽ ആദ്യ നിർമ്മാണം ആരംഭിച്ചു. ഇപ്പോഴും നിർമ്മാണത്തിലാണ്. എന്നിരുന്നാലും സന്ദർശകരെ ഹാർഡ് തൊപ്പികൾ ഉപയോഗിച്ച് അകത്ത് അനുവദനീയമാണ്. 13 ഹെക്ടർ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ 2115 മീറ്റർ ആന്തരിക ഇടമുണ്ട്. ഏറ്റവും ഉയരമുള്ള ശിഖരം 30 മീറ്റർ ആണ്. 2025 വരെ എന്തായാലും ഈ ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാകില്ല. 2050 ആകുമ്പോഴേക്കും ഒരുപക്ഷെ പണി പൂർത്തിയായേക്കാം. അച്ഛൻ, മാതാവ്, അധ്യാപകൻ, രാജാവ്, ആനത്തലയുള്ള ഗണേശൻ എന്നിവരോട് ബഹുമാനം പ്രകടിപ്പിക്കുന്നതിനായി നാല് മുഖങ്ങളുള്ള ഹിന്ദു സൃഷ്ടാവായ ബ്രഹ്മദേവന്റെ പ്രതിമയാണ് മ്യൂസിയത്തിന്റെ മേൽക്കൂരയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. നോർത്തേൺ ഹാളിൽ ബുദ്ധ ഗുവാനിനും വിമോചനത്തിന്റെ ജ്ഞാനം ഉൾക്കൊള്ളുന്ന മറ്റു ശില്പങ്ങളും അവതരിപ്പിക്കുന്നു. സൂര്യൻ, ചന്ദ്രൻ, ആളുകളുടെ ക്ഷേമത്തെ ബാധിക്കുന്ന മറ്റ് ഗ്രഹങ്ങൾ എന്നിങ്ങനെ ജ്യോതിശാസ്ത്ര വിഷയങ്ങൾ തെക്കൻ ഹാളിൽ അവതരിപ്പിക്കുന്നു. പാശ്ചാത്യ ഹാളിൽ ക്ലാസിക്കൽ ഘടകങ്ങളുടെ, അതായത് ഭൂമി, ജലം, കാറ്റ്, തീ എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്നു. കൂടാതെ ഹിന്ദു ത്രിത്വത്തിന്റെയും ശില്പങ്ങളും ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ നാല് ഘടകങ്ങളെയും കീഴടക്കുന്ന ദൈവങ്ങൾ കിഴക്കൻ ഹാളിൽ കുടുംബ പ്രാതിനിധ്യമുണ്ട്. പ്രധാന കിഴക്കൻ മതസങ്കല്പങ്ങളും ജീവിത ചക്രവും ദൃശ്യപരമായി ചിത്രീകരിക്കുക എന്നതാണ് പ്രധാന ശ്രദ്ധ. സങ്കേതം പലതരം മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. സങ്കേതത്തിന്റെ വിവിധ ഭാഗങ്ങൾക്ക് വ്യത്യസ്ത ഘടനകൾ നൽകുന്നു. ഉപയോഗിച്ചിരിക്കുന്ന ഏറ്റവും പഴക്കമുള്ള തടി ടക്കിയൻ മരമാണ്. ഇത് പ്രധാന പോസ്റ്റിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചു. ഇത് 600 വർഷത്തോളം നിലനിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം ഇത് പൂർണ്ണമായും മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ്. ഒരു ചെറിയ ആണി പോലും ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.